എൻ്റെ പേര് സോണറ്റ്. ഞാൻ എ കെ പി എ കൊട്ടിയൂർ യൂണിറ്റിലെ അംഗമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ പതിനെട്ടാം തീയതി വൈകുന്നേരം ഞാൻ ഫോട്ടോഗ്രാഫിയുടെ വർക്ക് കഴിഞ്ഞ്, അതായത് എൻ്റെ ഒരു യൂ യൂണിറ്റിൻ്റെ സഹപ്രവർത്തകൻ്റെ വണ്ടി ആ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്തേക്കുമായിരുന്നു. അതെടുക്കാനായിട്ട് ഞങ്ങൾ സാധനം മാറ്റി വെക്കാനായിട്ട് ആ കോമ്പൗണ്ടിലെത്തുകയും അപ്പോൾ സാധനം മാറ്റി വെക്കുന്നതിനനുസരിച്ച് സനീഷ് മാനന്തവാടി എന്ന വയനാട്ടിലുള്ള സനീഷിൻ്റെ വാഹനത്തിലേക്ക് സാധനങ്ങൾ മാറ്റി വെക്കുമ്പോൾ ഉജ്ജയിനി കല്യാണ മണ്ഡപത്തിൻ്റെ ഓണർ വേണു ഇറങ്ങി വരികയും ടോർച്ചടിച്ച് വരികയും ഏഴ് മണി കഴിഞ്ഞു സമയം. അപ്പോൾ ഞങ്ങളുടെ വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ അന്നേരമാണ് എത്തിയത് അവിടെ. അപ്പോൾ ഇറങ്ങി വരികയും എന്താണ് ഇവിടെ പരിപാടി എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഞാനും അവന് സനീഷാണ് പറഞ്ഞത്, ഞങ്ങൾ ഫോട്ടോഗ്രാഫേഴ്സാണ്, വർക്ക് കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഞാനും സനീഷ് പറഞ്ഞാൽ ആ പുള്ളി ആരെ ഫോൺ വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്തു. ഞാൻ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഇറങ്ങി ചെല്ലുകയും ഞാൻ ഇറങ്ങി ചെന്നില്ല. അവർ സനീഷ് എന്നോട് വന്നിട്ട് കാറിലേക്ക് പറഞ്ഞു, എടാ പുള്ളി ആരെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്കാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു, സനീഷേട്ടാ പാർക്കിങ് കഴിഞ്ഞില്ല, എന്നാൽ പോവാ എന്ന് പറഞ്ഞ് ഞങ്ങൾ പാർക്ക് ആ റബ്ബർ തോട്ടത്തിൽ നിന്ന് വണ്ടി പുറത്തേക്ക് ഇറക്കുകയും അപ്പോൾ വേണു വണ്ടിക്ക് എൻ്റെ വണ്ടിയുടെ നടുവിൽ കയറി നിൽക്കുകയും ചെയ്തു. ഞാൻ എന്താ ഏട്ടാന്ന് ചോദിച്ചപ്പോൾ പോകാൻ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്തു, സാർ എൻ്റെ വണ്ടി ഇവിടെ തടഞ്ഞു വെച്ചേക്കാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു ഞങ്ങളിപ്പോൾ ഒരാളെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു ബുള്ളറ്റിലും ഓട്ടോയിലായിട്ട് കുറച്ച് ഗുണ്ടകൾ, അതായത് ഗുണ്ട എന്ന് പറയുമ്പോൾ പ്രീതി, കേളകത്ത് ഓട്ടോ ഓടിക്കുന്ന പ്രീതി, അനീഷ് എ വി ചാണപ്പാറയുള്ള കക്കരൻ എന്ന് പറയുന്ന ഷിൻഡോ, പിന്നെ മക്ക് എന്നറിയപ്പെടുന്ന ഷാനവാസ്, പിന്നെ കണ്ടാൽ അറിയുന്ന കുറച്ച് പേരും രണ്ട് പേരും മൂന്ന് പേരും കൂടെ ബുള്ളറ്റിലും ഓട്ടോയിലായിട്ട് വരികയും എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുകയും ചെയ്തു.
ചാണപ്പാറ, ഷാനവാസ്,
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളിവിടെ വണ്ടി കല്യാണ വർക്ക് എടുക്കുകയായിരുന്നു, ഇന്നിവിടെ പതിനെട്ടാം തീയതി ഞാനിവിടെ വർക്ക് എടുത്ത വ്യക്തിയാണ്, ഞാൻ സാധനങ്ങൾ മാറ്റി പോകാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു. എന്താ നിങ്ങൾക്ക് ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ച് ഒരുത്തൻ എൻ്റെ ഷോൾഡർ പിടിച്ച് തള്ളുകയും ഞാൻ തിരിച്ച് തള്ളുകയും ചെയ്തു. പക്ഷേ അപ്പോൾ കൂട്ടത്തിലുള്ള പ്രീതി എൻ്റെ അടുത്തേക്ക് വരും. പ്രീതിയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ പാണ്ഡ്യങ്കട്ട പൈലീൻ്റെ അനിയനാണ്, നിങ്ങൾ കേരളത്തിൽ തന്നെ ജീവിക്കുന്ന വ്യക്തിയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം, സ്റ്റേഷനിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷനൊക്കെ ഞങ്ങൾ കുറേ കണ്ടിട്ടുള്ളതാടാ, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞു തീർക്കാം. ഞാൻ പറഞ്ഞു ഇവിടെ പറയാൻ മാത്രം പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോഴും ഞാൻ ചോദിച്ചു, നിങ്ങളെന്നെ തല്ലാൻ വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ തല്ലാൻ വന്നാൽ തല്ലി തന്നെ തീർക്കാമെന്ന് പറഞ്ഞിട്ട് ആ കൂട്ട പ്രീതി എല്ലാവരും കൂടെ എന്നെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അടിയിലടിയിൽ ഞാൻ താഴെ ബോധം കെട്ട് വീഴുകയും എൻ്റെ ചുണ്ട് പൊട്ടുകയും ഞാൻ പേരാവൂർ മെഡിക്കൽ കോളേജ് അല്ല പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ പോയിട്ട് അഡ്മിറ്റാകുകയും, അഡ്മിറ്റായില്ല, അവിടെ ചെക്കപ്പ് ചെയ്യും.
താലൂക്ക് ആശുപത്രി.
ഡോക്ടർ സി ടി സ്കാനിന് ഞാൻ അമല ഹോസ്പിറ്റലിൽ ഇരിട്ടി പോയി സി ടി സ്കാനിൻ്റെ റിപ്പോർട്ടെല്ലാം എടുത്തപ്പോൾ അതിൽ കുഴപ്പമില്ല എന്ന് പറയുകയും ചെയ്തു. അത് പ്രകാരം പിറ്റേ ദിവസം പത്തൊമ്പതാം തീയതി രാവിലെ ഞാൻ പേരാവൂർ പോലീസ് കേരളം പോലീസ് സ്റ്റേഷനിൽ വന്ന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
ഇതിന് വേണുവിന് എനിക്ക് എന്നോട് മുൻവൈരാഗ്യമുണ്ടോ എന്ന ചോദ്യത്തിന് വേണുവായിട്ട് പതിനഞ്ചാം തീയതി ഞാൻ മണ്ഡപത്തിൽ വർക്ക് എടുത്തായിരുന്നു. അപ്പോൾ വേണുവിനോട് ആ മണ്ഡപത്തിൻ്റെ വാടകയെ പറ്റി ചുമ്മാ ചോദിച്ചു. അങ്ങനെ അന്നേരം ഐശ്വര്യയിലാണ് എൻ്റെ കല്യാണം നടന്നതെന്നും അതിനെപ്പറ്റി പറയുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു, നീ ഇവിടുത്തെ സെറ്റപ്പ് നിനക്ക് അറിയോടാ അമ്മ, ഒരാക്കിയ കുറേ വർത്തമാനങ്ങൾ എന്നോട് അന്നേരം വേണു സംസാരിച്ചു. ഞാൻ അന്നേരം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. പിന്നീട് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് എൻ്റെ വായിലേക്ക് ഇങ്ങനെ കാണിച്ചിട്ട് അവിടുത്തെ അത്ര ഒത്തോട എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എന്തെങ്കിലും സംസാരി, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അങ്ങോട്ട് മാറി നിൽക്കാം എന്ന് ഞാൻ കുറച്ച് ഉറക്കെ സംസാരിച്ചു. അതായത് പുള്ളിക്കത് മോശമായി ഫീൽ ചെയ്തോ എന്നെനിക്കറിയില്ല. ഇത് മാത്രമാണ് വേണുവും ഞാനും തമ്മിൽ പരസ്പരമുള്ള ഒരു പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ ബേസിൽ വേണുവും സംഘവും ചേർന്ന് എന്നെ ആക്രമിക്കും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ആ രാത്രി അങ്ങോട്ട് പോകത്തില്ല. രാത്രിയല്ല, ഏഴ് മണിക്ക് എൻ്റെ സാധനം മാറ്റി വെക്കാൻ വേണ്ടി, അതായത് ഞാനൊരു അവിടെ വർക്ക് ചെയ്യുന്ന ആ ഉജ്ജയിനി കല്യാണ മണ്ഡപത്തിൽ അന്ന് ദിവസം പതിനേഴും പതിനെട്ടും പതിനഞ്ചും അവിടെ മുഴുവനായിട്ട് ഞാൻ വർക്ക് എടുത്തതാണ്. അതിൻ്റെ ബേസിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം എന്തോ ഭാഗ്യം കൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇരുന്ന് സംസാരിക്കുന്നത്. കാരണം അത്രയ്ക്ക് അടിയാണ് ഈ പ്രീതി സംഘവും കൂടെ എന്നെ അറ്റാക്ക് ചെയ്തത്. കാരണം ഞാൻ കയ്യ് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഫോട്ടോഗ്രാഫേഴ്സ് കുറച്ച് പേരുണ്ടായിരുന്നു. അവരെല്ലാം തടുക്കാൻ ശ്രമിച്ചെങ്കിലും അവരെ അടിച്ചു. അതായത് സനീഷിനെയും നന്ദു ചിറ്റാരിപ്പറമ്പ്, സിദ്ധൻ, ഇങ്ങനെ കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരെയും അറ്റ എന്നെ ഇതാക്കുന്ന, അപ്പോൾ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്ത പോലെയാണ് എനിക്ക് ശ്രമിച്ചത്. കാരണം അങ്ങനെ എല്ലാവരെയും തല്ലാണ്ട് വേണു എന്നെ ടാർഗറ്റ് ചെയ്ത് കൈ ചൂണ്ടിക്കാണിച്ച് എന്നെ ഇവരെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്.
വേണു കൈ ചൂണ്ടി കാണിച്ച് ഇവനാ പ്രശ്നക്കാരാന്നും പറഞ്ഞിട്ട് ചെന്നു.
കാരണം ഇതിന് മാത്രം ഒരു മുൻവൈരാഗ്യമോ ഒന്നും ഞാൻ വേണുവായിട്ടില്ല. അപ്പോൾ എന്തിൻ്റെ ബേസിലാണ് എന്നാൽ ഞാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലാണ് വേണു വിവരം അറിയിക്കേണ്ടത്. ഗുണ്ടാ സംഘത്തിനെ വിളിച്ചു വരുത്തി എന്നെ അറ്റാക്ക് ചെയ്യാൻ മാത്രം ഒരു മുൻവൈരാഗ്യമോ വ്യക്തിബന്ധമോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാനും വേണുവും തമ്മിൽ. അപ്പോൾ ഈ ഈ സംഭവത്തിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനൊരു അറ്റാക്ക് ഇനി നാട്ടിലൊരു ചെറുപ്പക്കാർക്കും ഉണ്ടാകരുതെന്ന് എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രസ് മീറ്റ് വരെ നടത്തുന്നത്. കാരണം ജോലി ചെയ്ത് ജീവിക്കാൻ എല്ലാവർക്കും ഈ നാട്ടിൽ അവകാശമുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. അല്ലാതെ ഗുണ്ടാ സംഘത്തെ വിളിച്ചു വരുത്തി ഇങ്ങനെ ചെറുപ്പക്കാരായ യുവാക്കളെല്ലാം തല്ലി അടിക്കാൻ ഒതുക്കാനാണെങ്കിൽ ഈ നാട്ടിലെ നീതി നിയമമെല്ലാം വെറും നമുക്ക് ഒരാവശ്യമില്ലാത്തതായി തോന്നും. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എല്ലാവിധ സഹകരണ സംഘവും സഹകരണവും എനിക്ക്
F I R കയ്യിൽ.
ജാൻസി മാഡം കൂടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൊണ്ടും ഇതാകണ്ട, തരാമെന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ അത്രയ്ക്കും സങ്കടം വന്നിട്ടാണ് ഞാൻ ഈ പ്രസ് മീറ്റ് നടത്തുന്നത്. കാരണം ഇന്നേ വരെ ഒരു അടിപിടിക്കോ ഒന്നിനും ഞാൻ ഇന്ന് വരെ ആരുടെയും മുന്നിൽ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിന് തക്കതായ ശിക്ഷ അവർക്ക് ലഭിക്കും വരെ ഞാൻ ഈ ഇതിന് പോരാടിക്കൊണ്ടേയിരിക്കും.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പ്രവർത്തിക്കുന്ന നമ്മുടെ സഹപ്രവർത്തകനാണ് സോണറ്റ്. ഈ സോണറ്റിനുണ്ടായ ദുരനുഭവം ഏതൊരു തൊഴിലെടുത്ത് ജീവിക്കുന്നതിനും മേലെ ഒരു കുതിരകയറ്റമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. സംഘടനാപരമായും നിയമപരമായും സോണറ്റിനെ സംരക്ഷിക്കാനുള്ള നടപടി ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. തൊഴിലെടുത്ത് ജീവിക്കുക എന്നുള്ള മൗലികാവകാശം സംരക്ഷിക്കപ്പെടണം എന്നാണ് നമ്മൾക്ക് സംഘടനാപരമായി പറയാനുള്ളത്.
നമ്മുടെ എ കെ പി യുവിൻ്റെ ഒരു മെമ്പറാണ്. അപ്പം മെമ്പർ ഇതുപോലെ ഉജ്ജയിനി കല്യാണ മണ്ഡപത്തിൽ വർക്ക് കഴിഞ്ഞിട്ട് രണ്ടാമത് വണ്ടി എടുക്കാൻ പോകുമ്പോഴാണ് വേണുവേട്ടൻ, അതായത് ഉജ്ജയിനിയുടെ മുതലാളിയാണ് പുള്ളി, ഒരു നല്ലൊരു പ്രമുഖ സ്ഥാനത്തിൻ്റെ ഒരു മുതലാളി, ഒരു ചെറുപ്പക്കാരനെ ഇതേപോലെ ചെറിയൊരു കാരണത്തിന്, എന്തോ ഒരു ചെറിയൊരു ഒരു സൗന്ദര്യപ്പിണക്കം അത്രയേ ഉള്ളൂ, ഒരു സംസാരത്തിൽ എന്തോ ഒരു ചെറിയ അതിനു വേണ്ടിയാണ് രാത്രിയിൽ അഞ്ചാറ് ഗുണ്ടകളെ വിളിച്ചെന്നാണ് പറയുന്നത്. ഗുണ്ടകളാണോ ഇനി അവരുടെ ആരെങ്കിലും ആണോ എന്നറിയില്ല. ഗുണ്ടകളെ വിളിച്ച് ഇതേപോലെ മാരകമായിട്ടൊക്കെ തലയ്ക്ക് അവിടെ ചുണ്ടെല്ലാം അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്, തലയ്ക്ക് നല്ല മാരകമായ പരിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ സംഘടനയുടെ എല്ലാ പിന്തുണയും അതിനുണ്ടാകും. കേസിന് വേണമെങ്കിൽ കേസിന് തന്നെ പോകും. കാരണം നമ്മളൊരു മെമ്പറാണ്. മെമ്പറിൽ സംഘടനയുടെ പേരിൽ ഞങ്ങൾക്ക് ചെയ്യാവുന്നിടത്തോളം ഞങ്ങൾ മുമ്പോട്ട് പോകും.